ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നോ? നിങ്ങളെ നാട്ടിൽ മഴയുണ്ടോ? ആഡംബരങ്ങളില്ലാത്ത ഒരു വീഡിയോ എടുക്കുന്നതാണ് എനിക്കെപ്പോഴും ഇഷ്ടം. കരിഞ്ചെല്ലി എവിടെ ഇരുന്നാലും ഏതിലെങ്കിലും ഒരു കരിഞ്ചെല്ലി കയറി വരും കണ്ടോ. ഞാനിപ്പോൾ അവിടെ ഇരുന്നിട്ട് ഇറങ്ങി എണീച്ച് വന്നതാണ്. അവിടെ നിന്ന് എവിടെന്നോ എൻ്റെ കാര്യത്തിൽ വന്നതാണ്. നിങ്ങളെ നാട്ടിലൊക്കെ കരിഞ്ചെല്ലി ഉണ്ടോ? എപ്പോഴും നമ്മൾ കഥ അടച്ച് സന്ധ്യയാകുമ്പം കഥ അടച്ച് എങ്ങനെ ഇട്ടിരുന്നാലും നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭിത്തിയിലെങ്കിലും ഇരിക്കുന്ന ഏതെങ്കിലും വന്നാൽ നമ്മളാ ഇതിൽ വരും. അപ്പോൾ എനിക്ക് ഭയങ്കര ആഡംബരം കാണിച്ച് ഒരുങ്ങി ഇതിലിരിക്കുന്നതിൽ എനിക്കൊന്നുമില്ല. എനിക്ക് സാധാരണ ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് ആ ആഡംബരങ്ങളില്ലാത്ത ഒരു സാധാരണക്കാരിയായിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതിനോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടവും, അത് അതിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യവും. അപ്പം മഴയെന്ന് പറഞ്ഞാൽ രാവിലെ ഭയങ്കര മഴ മഴ ഇന്നലെ ഒത്തിരി തോർച്ചയുണ്ടായിരുന്നു. ഈ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, മഴ മഴയുടെ ശബ്ദം നിങ്ങൾ കേൾക്കാമല്ലോ. എന്ത് ചെയ്യും, വെളിയിലിറങ്ങാൻ നിവർത്തിയില്ല. എല്ലാം കൊണ്ടും നമ്മുടെ ജീവിതം പോലും വഴിമുട്ടിക്കുന്ന ഒരു, എന്നാൽ ഇത്രയും നാള് ഭയങ്കര ചൂടായിരുന്നു. ഇപ്പതോ മഴ, മഴയെന്ന് പറഞ്ഞാൽ പെരുമഴ. അപ്പം ഇന്ന് ചെറിയ ചെറിയ ഒരു പരിപാടികളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. കുട്ടൂസ് മോൻ അവിടെ ഇരുന്ന് അവർ ഹോംവർക്ക് എഴുതാനുള്ളതൊക്കെ എഴുതി വെച്ചതിന് ശേഷം ടി വി മറ്റേ അവന് കൊച്ചുങ്ങളെ പരിപാടികളുണ്ടല്ലോ, വീഡിയോ കൊച്ചു ടി വി അതും ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇരുന്ന് എന്തോ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ ചക്ക കൂട്ടാൻ വെച്ചപ്പോൾ ഞാൻ ആ ചക്കയുടെ, നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല, പൂഞ്ച്, നമ്മൾ പറയുന്നത് ഇതിനെ പൂഞ്ചെന്നാണ്. അപ്പം ഇത് പൂഞ്ച് വെച്ച് നമുക്ക് തീയൽ വയ്ക്കാം, തോരൻ വയ്ക്കാം, എന്ത് വേണമെങ്കിലും അങ്ങനെയൊക്കെ ഉള്ള ഇതായിട്ട് വയ്ക്കാം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് തൊട്ടൊരു നല്ല സൂപ്പർ തീയൽ വെച്ചാലോ, അടിപൊളി ഒരു തീയൽ നമുക്കിന്ന് വയ്ക്കാം. അരി അടുപ്പിലിട്ടു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഒരു മഴയായാലും മോള് പഠിക്കാൻ പോയി. അങ്ങനെ ഇത് തീയലിന് വേണ്ടി ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ ഇപ്പൊ കടയ്ക്കൽ കടയ്ക്കലത്തെ ഒരു വാർത്ത ഇന്ന് കിടക്കുന്നതുണ്ട്, ഒരു വീട്ടിൻ്റെ അവിടെ വെള്ളം കയറി എന്ന് പറഞ്ഞാൽ ഈ കണക്കിനുള്ള മഴ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാശനഷ്ടങ്ങളും എല്ലാം വരാനുള്ള സാധ്യത വളരെ വളരെ ഇതിൽ കാണുന്നുണ്ട്. നമ്മുടെ ഈ ഭാഗത്തും നമ്മുടെ ഈ ഇതിലൊക്കെ കൊല്ലം ജില്ലയിൽ നമ്മുടെ ഈ ഭാഗത്തൊക്കെ വെള്ളത്തിൻ്റെ വെള്ളം കയറി എന്നുള്ള ഒരു വാർത്ത ഇന്നുവരെ ഉണ്ടാവാത്ത ഒരു ഇതാണ്. കാര്യം ഉയർന്ന പ്രദേശമാണ്.
അങ്ങനെയൊക്കെ ഉള്ള ഒരു ഈ താഴ്പ്രദേ താഴ്ന്ന പ്രദേശങ്ങളാണല്ലോ പെട്ടെന്ന് വെള്ളം കയറുന്നത്. അങ്ങനെ രാവിലെ പെരുമഴയാണ്. അപ്പം ഞാനിന്ന് പൂഞ്ച് കൊണ്ട് അതിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ വേറെയും ഞാൻ ചേർക്കുന്നുണ്ട്. ഉള്ളി, ചെറിയ ഉള്ളി ഇടും, അതെല്ലാവർക്കും അറിയാമായിരിക്കും. പിന്നെ ഒന്ന് രണ്ട് ടിപ്സുകളൊക്കെ ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഈ തീയൽ വെച്ച് കൂട്ടുമ്പോൾ നിങ്ങൾക്ക് ചോറ് കഴിക്കാൻ അത് എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ ആ കറി വെച്ച് നോക്കിയിട്ട് വേണം അത് പറയാൻ. ഇത് ഞാനിന്ന് പഠിച്ചെടുത്ത് ഉണ്ടാക്കുന്ന കറിയല്ല, ഇതെൻ്റെ അമ്മയുടെ അമ്മയൊക്കെ അമ്മാമ്മ അമ്മാമ്മയുടെ ഇത് എൻ്റെ അമ്മയ്ക്ക് കിട്ടി. ഇത് അവരുടെയൊക്കെ കൈപുണ്യമാണിതൊക്കെ. ഈ കറികൾ ഞാൻ ഈ ഉണ്ടാക്കുന്ന ഒരുപാട് കറികളും എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ അമ്മയുടെയോ എൻ്റെ അമ്മയുടെ അമ്മയുടെ കയ്യിൽ നിന്നോ എൻ്റെ അമ്മയുടെ അനിയത്തി അങ്ങനെയൊക്കെ അവരുടെയൊക്കെ പാചകത്തിൽ നിന്ന് എനിക്ക് കിട്ടുന്ന കൈപുണ്യങ്ങളാണ് ഒരുപാടും. കാര്യം അവരെല്ലാവരും നല്ല പാചക പാചകം, അതുപോലെ തന്നെ ഞങ്ങളെ മാമിമാർ അവരെല്ലാവരും. നമുക്കിപ്പം നമ്മുടെ കുടുംബത്തിലൊരു കാര്യം വന്നാൽ ഇപ്പോൾ ആർക്കും വയ്യ, എല്ലാം ബുദ്ധിമുട്ടൊക്കെയാണ്. പക്ഷേ നമ്മുടെയൊക്കെ കല്യാണത്തിനായാലും എന്ത് കാര്യത്തിനായാലും നമുക്കൊന്നും നമ്മുടെ കുടുംബങ്ങളിൽ ഒന്നിനും ഒരു കാര്യത്തിനും വെളിയിൽ നമുക്കൊരു ഓർഡർ കൊടുത്ത് സാധനം വരുത്തുകയോ ഒന്നും നമ്മളാരും കല്യാണത്തിനല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. കാര്യം എല്ലാവരും കൂടെ ഒത്തുകൂടി എല്ലാവരും കൂടെ അങ്ങ് ഊണ് തയ്യാറാക്കുകയാണ്. ആ ഊണ് തന്നെ അതിന് എല്ലാം ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവർക്കും നല്ല, അവർക്കെല്ലാം നല്ല രീതിക്ക് പാചകം ഉണ്ടാക്കാനും പാചകം നല്ല, എല്ലാവരും നല്ല പാചക വിദഗ്ധകളാണ് എല്ലാവരും. അതുകൊണ്ട് ആ കൈപ്പുണ്യം കുറച്ചൊക്കെ നമുക്കും കിട്ടിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഞാൻ കാണിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിലൊക്കെ. അതിനൊക്കെ സമയങ്ങൾ, അതുപോലെ തന്നെ ഒരു ദിവസം നമ്മുടെ മോഡുലാർ കിച്ചൺ കത്തിച്ച് അതിലൊന്ന് പാചകം നടത്തി കാണിക്കണമെന്ന് എൻ്റെ ആഗ്രഹമുണ്ട്. പക്ഷേ ഗ്യാസ് അതിൽ ഇവിടെ നമുക്ക് രണ്ട് കുറ്റിയാണുള്ളത്. അതിലെ ഒരു കുറ്റിയാണ് മോനെടുത്ത് അതിൽ കൊടുത്തു വെച്ചിട്ട് പോയത്. അപ്പം നമുക്ക് ഈ കുറ്റി കൊടുത്തപ്പോൾ ഈ കുറ്റി തീർന്നപ്പം ആ കുറ്റി ഊരി നമുക്കിതിൽ കൊടുത്തല്ലേ പറ്റൂ. ഒരു മോനൊക്കെ പോയതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മുടെ ആ ഗ്യാസ് തീർന്നു. കാര്യം മോനൊക്കെ അച്ചാറിടാനും എല്ലാം ഗ്യാസിൽ വെച്ച് നമുക്ക് ഇട്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് ആ ഒരു മാസത്തേക്കുള്ള ഇതിലായപ്പോഴത്തേക്ക് ഗ്യാസ് അങ്ങ് തീർന്നു. അപ്പോൾ ആ ഗ്യാസ് കുറ്റി നമുക്ക് ഊരി ഇതിലേക്ക് ഈ മറ കുറ്റി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അതിലേക്ക് അന്നാ അത് മറ്റേ മോഡുലാർ കിച്ചൻ്റെ ആൾ വന്നപ്പോൾ ചോദിച്ചതായിരുന്നു, രണ്ടിനും രണ്ട് കണക്ഷൻ ഒത്തങ്ങ് കൊടുക്കട്ടോ എന്ന്. അപ്പം മോൻ പറഞ്ഞ് വേണ്ടാന്ന്. പക്ഷെ അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് ആവശ്യത്തിന് മോഡുലാർ കിച്ചൻ്റെ അടുപ്പ് നമുക്കിപ്പം കത്തിക്കേണ്ട ആവശ്യമില്ല. എന്നാലും കത്തിക്കാതെ കിടന്നാലും അതിൻ്റെ കംപ്ലൈൻറ്റുകൾ വരികയോ അങ്ങനെയൊക്കെ പൊടി കയറുകയോ ഒക്കെ വരാതെ നമുക്ക് വല്ലപ്പോഴൊക്കെ കത്തിക്കാൻ ആയിരുന്നു. പക്ഷേ നമ്മുടെ ആ ഇതിന് ആവശ്യത്തിന് കത്തിക്കേണ്ട ആവശ്യമില്ല. എന്നാലും അത് നാശമാവാതെ, അതായത് കേടാവാതെ നമുക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് കത്തിച്ച് ഒരു ഗ്ലാസ് ചായ ഇടുകയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കുകയോ എങ്കിലും ചെയ്യാമായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഒരു ബുദ്ധിമുട്ടിലിരിക്കുകയാണ്. എന്തായാലും കുറ്റി പുതിയത് എടുക്കുമ്പം നമുക്കതിലേക്ക് വെച്ച് നമുക്കൊരു ദിവസം അതൊന്ന് കത്തിക്കാം. എന്നാൽ ചിലരെല്ലാം അതിൽ നല്ല സിമ്പിളായിട്ട് വെച്ച് പാചകം ചെയ്ത് ഇതിൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ഒരുപാട് പേരെ വീട്ടിലും മോഡുലാർ കിച്ചൻ്റെ അടുക്കളയിൽ തന്നെയാണ് വേവിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ ആ പുതിയ ഒരു ഇത് കൊണ്ടായിരിക്കും നമുക്ക് പേടിയും. നമ്മൾ സൂക്ഷിക്കുന്ന കണക്കിരിക്കുമല്ലോ ഏത് സാധനമായാലും അത് മുന്നോട്ട് കൊണ്ട് പോകുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ട് ഈ പറഞ്ഞ കണക്ക് അത് നമ്മൾ അപ്പം നമുക്ക് ആവശ്യത്തിന് ഇവിടെ അടുപ്പും ഗ്യാസും എല്ലാം ഉണ്ട്. അപ്പം പിന്നെ അത് അങ്ങോട്ട് പോയി തുറക്കേണ്ട ആവശ്യമില്ല. എനിക്കാണെങ്കിൽ അതൊക്കെ തുറ കത്തിക്കാൻ തന്നെ പേടിയാണ്, ഉള്ള കാര്യം പറയാമല്ല. അങ്ങനത്തെ ഒരു രീതിയാണ്. അപ്പം ഞാൻ എന്തായാലും ഈ പൂഞ്ചതീയൽ ഉണ്ടാക്കാനായിട്ടുള്ള കരിയേപ്പില തീർന്നു പോയി. കരിയേപ്പില ഇല്ല. അതാണ് എനിക്ക് എനിക്ക് എന്ത് ഉണ്ടാക്കാനായാലും കരിയേപ്പിലയാണ് എൻ്റെ മുഖ്യമായ ഘടകം. അതിനൊരു മണമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് പ്രധാനമായിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ അതില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. അങ്ങനെ ഇതൊക്കെയാണ് ഇന്ന് എൻ്റെ മഴയോടുകൂടി പറയാനുള്ളത്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ അതുകൂടി പറയൂ. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ എങ്ങനെ ഉണ്ട്? അപ്പം ഞാനിത് അരിഞ്ഞെടുക്കട്ടെ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, പൂഞ്ച് തീയൽ വയ്ക്കാനായിട്ട് ഞാൻ ദേ നല്ല സൂപ്പറായിട്ട് പൂഞ്ച്, കൊച്ചുള്ളി, തക്കാളിക്ക, പിന്നെ അതിൽ വേറൊരു സാധനം കൂടെ ഉണ്ട്. അതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്കത് കറി വെച്ചാലോ? അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ലേക്ക് ഒഴിച്ചു. മാറിപ്പോയ കടുകിട്ടു, ഉലുവ, കറിവേപ്പിലയില്ല. ഞാനിടുന്നത് തേങ്ങാക്കൊത്താണ്. ഇതിലേക്ക് തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഞാൻ അതിലേക്ക് ഇടുകയാണ്. പച്ചമുളക്, ഇത് നമുക്ക് ചോറ് തിന്നാനും അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ തിന്നാനും എല്ലാത്തിനും പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. നിങ്ങളിത് വെച്ച് നോക്കാൻ മറക്കരുത്. നമുക്ക് ചക്ക സമയമാണല്ലോ, അപ്പം നമുക്ക് സുലഭമായി കിട്ടുന്നൊരു സാധനമാണല്ലോ ചക്കയുടെ പൂഞ്ച്. അപ്പം ഓരോ സ്ഥലത്തും എന്താണ് ഇതിൻ്റെ പേരെന്ന് നമുക്കറിയില്ല. ഞാൻ എൻ്റെ സ്ഥലത്തെ പേരാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇടാം. എന്നിട്ട് നമുക്കിനി അതിലേക്ക് ചേർക്കാൻ പോകുന്നത് പൊടി ഐറ്റങ്ങളാണ്. അപ്പം പൊടിയൊക്കെ ചേർത്തു. പിന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വരട്ടി നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം.
അത് ചെറിയ തീയിലൊന്നിട്ടൊന്ന് ഒന്ന് ഇതായി വരട്ടെ. ഇല്ലോ മക്കളെ, ചാച്ച അപ്പുറത്തിരിപ്പുണ്ട്. ചച്ചനൊന്നിനും വയ്യെന്ന് ചോദിച്ചാൽ
മാമ, എനിക്ക് വെള്ളം വീഴുന്നുണ്ട്.
ആ പോയി കുളിക്കങ്ങ്. ചെരുപ്പെന്തിയാ മക്കളെ? വേണ്ട, ചെരുപ്പെടുത്തത്.
എനിക്ക് വെള്ളം വീഴുന്നുണ്ട്.
അത് തന്നെ ചെരുപ്പെടുത്തത്. പോയി കുളി. അപ്പോഴത്തേക്ക് അമ്മാമ്മ ചോറെടുത്ത് വയ്ക്കാം.
മഴ പെയ്യുന്നു.
ചോ ചോറ് വേണോ പഴിഞ്ഞ് വേണോ?
മഴ പെയ്യാൻ തുടങ്ങി.
അച്ചാച്ചനോട് പറയാ കുളിപ്പിച്ചിട്ട് അതാ അച്ചാച്ചനും കൂടെ പഴങ്കഞ്ഞി വെച്ചേക്കണമെന്ന്. അച്ചാച്ചന് റൂം വിട്ട് ഇറങ്ങിയിട്ട് വേണമല്ലോ അച്ചാച്ചൻ.
ഞാൻ അച്ചാച്ച ഇവിടെ ഇല്ല.
അതിനകത്ത് ഇരിപ്പുണ്ട് അച്ചാച്ചൻ. അച്ചാച്ചൻ അതിനകത്ത് അടയിരിപ്പുണ്ട്.
എന്നാ
എന്നാ ഊരിയിട്. നിന്റെ ചെരുപ്പ് എടുത്തിട്ടുണ്ടോ?
ആ
ചെരുപ്പ് എടുത്തിട്ടുണ്ടോ? സൈക്കിളൊന്നും എടുക്ക, സൈക്കിൾ എടുത്താൽ നമുക്ക് അടി കിട്ടും.
എനിക്ക് വേണ്ട, എന്റെ കാലി അഴുക്കാവും.
മക്കൾക്ക് ഈ മഴയത്ത് സൈക്കിൾ എടുക്കാൻ അമ്മേനെ അടുത്ത് മഴയത്ത് നിന്ന് അങ്ങോട്ട് വെച്ചിട്ട് പോയത് പോവാ സമയത്ത് അവിടെ ഇരിക്കട്ടെ, മഴ നനയണമെന്ന് പറഞ്ഞ് അമ്മ എടുത്ത് കൊണ്ട് വഴക്കം പറഞ്ഞ് വെച്ചിട്ട് പോയതാണ്.
ഞാൻ ചെരുപ്പ് എടുത്തിട്ടുണ്ട് വരാം. നിന്റെ ചെരുപ്പ് അകത്ത് ചെരുപ്പ് അകത്ത് കിടപ്പുണ്ട്, എടുത്തിട്ടുണ്ടോ?
മക്കളെ സൈക്കിള് മഴയത്ത് കിടന്ന് നനയണം വാള് നോക്കിയപ്പം.
എവിടെ
അല്ലാതെ അവിടെ എവിടെയും കിടന്ന് നനയണമെന്ന് വിചാരിച്ച് വേറെ ആരും എടുത്ത് വയ്ക്കുമെന്ന് പറഞ്ഞ് നീ ഇരിക്കണ്ട.
ചെരുപ്പ്? എവിടെ ചെരുപ്പ്?
ഏ ഏ എവിടെയാ മോൻ്റെ ചെരുപ്പ്?
എന്താ ചെരുപ്പ് എവിടെ?
മാമാണ്ടല്ലേ നോക്ക്.
അതായിരുന്നു
ഉം.
കാലി ഒന്നും.
ഇത് നല്ല ഇതായിട്ടുണ്ട്. സൂസുമാൻ്റെ കിടന്ന് അലയ്ക്കുന്നതാണ്. കുറച്ച് തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ച് ഇനി ഇത് വെന്ത് നല്ല കുഴമ്പ് രൂപത്തിലായി വരണം. അതിന് നമുക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർക്കാം.
ചേർത്തിട്ട് ഒരു സാധനം നമുക്ക് ഇന്നില്ലാതെ പോയി. അത് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക മണവും, ഇപ്പോഴത്തന്നെ ഒരു മണമുണ്ട്, പക്ഷേ അത് ചേർക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകിച്ചൊരു മണം കിട്ടാറുണ്ട്. ഇന്നതിൻ്റെ ആ സാധനം തീർന്നിരിക്കുകയാണ്. ഇത് ഇത് ഇവിടുത്തെ മസാലയല്ല കേട്ടോ, ഇത് ഗൾഫിലെ മസാലയാണ്. ഇതിലെല്ലാം ഉണ്ട്. ഇനി വേറൊരു കവറിലിരിപ്പുണ്ട്. ഇത് ഇതിലെ സകല സാധനങ്ങളുള്ള മസാലയാണ് കേട്ടോ. ഇത് മരുമോൾ കൊണ്ടുവന്നതാണ്. ഇതിൽ ഇല, നമ്മൾ വയണയില ഒക്കെ ഉണക്കിയെടുക്കൂലേ, അങ്ങനെ ഇല കണ്ടോ, എല്ലാ സാധനങ്ങളും ചേർന്നുള്ള മസാലയാണത് കണ്ടോ. ബിരിയാണി വയ്ക്കാൻ എല്ലാം ഉണ്ട് ഇതിൽ. അവളൊരു പ്രാവശ്യം കൊണ്ടുവരുന്നത് അവൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് വരെ നമുക്ക് ഇഷ്ടം പോലെ എടുക്കാൻ കാണും. അപ്പം പൊടിച്ചത് തീർന്ന് നമുക്ക് ഇത്തിരി പൊടിക്കണം. അപ്പം ഞാൻ ഇതിൽ നിന്ന് തന്നെ ഇത്തിരി അതിലേക്ക് ഇടുകയാണ്. നല്ല മണവും ഇതൊക്കെ കിട്ടട്ടെ. ഇനി നമുക്കതങ്ങ് അടച്ചിടാം.
പിന്നെ പിന്നെ ഒന്ന്
അതിൽ ആ സ്പൂണിഞ്ഞെടുത്തേക്കളെ, നമ്മളെ കറി എങ്ങനെയായെന്ന് നോക്കട്ടെ മക്കളെ.
ഒന്ന് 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 ഒന്ന്.
മോനെ ഇല്ല കരണ്ടിഞ്ഞെടുത്തേ മോനെ, ഇതാണ്ട ഈ കരണ്ടി ഞെട്, ഈ കരണ്ടി ഞെടുത്തേ, താണ്ട് ഇത് കരണ്ടി കരണ്ടി ആ അത് ഞെടുത്തേ, ഞെട്.
ഏ ഇന്ത്യ
ഇതൊന്നും ഇന്നെടുത്ത പാത്രമല്ലല്ലേ.
ദാണ്ടിരിക്കണമെന്നാണ് പറഞ്ഞത്. ദാണ്ട ദാണ്ട ചമ്മന്തി ചോറ് കുടിക്കേ.
എനിക്ക് ചമ്മന്തിയുണ്ടോ?
അത് കുടിക്കാനുള്ള ചമ്മന്തിയാണത്.
അമ്മ ടി വി കാണുവാണേ.
പച്ചമുളക് വെച്ചരച്ച.
കണ്ടോ, നമ്മുടെ പൂഞ്ച് തീയൽ റെഡിയായിട്ടുണ്ട്. കണ്ടോ, ഇനി അതവിടെ കിടന്ന് ഒന്ന് നെയ്തെളിയട്ടെ. അപ്പം എൻ്റെ പൂഞ്ച് തീയലിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. സൂപ്പറാണ് കേട്ടോ. നമുക്ക് ചോറ് കഴിക്കാനും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കാനും എല്ലാത്തിനും നല്ലൊരു പറ്റിയ വീഡിയോയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കൻ ഒന്ന് അമർത്തി വയ്ക്കാനും മറക്കരുത്. ഞാനിടുന്ന ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോഴും കിട്ടാനാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ. എനിക്കിത് ചക്ക കലക്കി പഴങ്കഞ്ഞി കുടിക്കണമെന്ന് തോന്നി. ഞാനങ്ങനെ കുടിക്കുന്നതല്ല. ചക്കയും ചോറും തൈരും പച്ചമുളക് ചമ്മന്തി കേട്ടോ. അങ്ങനെ എനിക്ക് കുടിക്കണമെന്ന് തോന്നി, അങ്ങനെ കുടിക്കുകയാണ് പഴങ്കഞ്ഞി. ഉച്ച ഊണിന് പകരം പഴങ്കഞ്ഞി. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. സൂപ്പർ കറിയാണ് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളിയാണ്. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. സൂപ്പർ കറിയാണ് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളിയാണ്. അപ്പം എൻ്റെ പൂഞ്ച് തീയലിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. സൂപ്പറാണ് കേട്ടോ. നമുക്ക് ചോറ് കഴിക്കാനും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കാനും എല്ലാത്തിനും നല്ലൊരു പറ്റിയ വീഡിയോയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കൻ ഒന്ന് അമർത്തി വയ്ക്കാനും മറക്കരുത്. ഞാനിടുന്ന ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോഴും കിട്ടാനാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.